ഹലോ ഗൈസ്, ഞാൻ എൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ഞാൻ ഒരുപാട് വർഷം മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, പല ആവശ്യങ്ങൾക്കും ഡോക്ടേഴ്സിനെയും അതുപോലെ ഹോസ്പിറ്റലിലും കയറി ഇറങ്ങേണ്ട ആവശ്യങ്ങളൊക്കെ വന്നിട്ടുമുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്കാണെങ്കിലും എൻ്റെ പേരൻസിൻ്റെ ആണെങ്കിലും എൻ്റെ ഫാമിലിയുടെ ആവശ്യങ്ങൾക്കൊക്കെ അപ്പോഴെല്ലാം ഡോക്ടേഴ്സ് എന്നോട് പറയും, നീ ബ്ലഡ് ടെസ്റ്റ് എടുക്ക്, സ്കാൻ എടുക്ക്, എം ആർ ഐ എടുക്ക്, അങ്ങനെ പല കാര്യങ്ങൾ പറയുകയാണ്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുകയാണ് അവരെല്ലാം എന്നെ പറ്റിക്കുകയായിരുന്നു. ശരിക്കും ഈ ഹോസ്പിറ്റൽ മേഖല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിക്കും ഒരു സ്കാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ബോധം ഉണ്ടായത്. ഞാനപ്പോൾ ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. Just watch it guys, just watch it. So നിങ്ങളും ഇനി അങ്ങനെ ഒരു കളിപ്പിൽ പോയി ഈ ഡോക്ടേഴ്സ് പറയുന്ന ബ്ലഡ് ടെസ്റ്റ്, അതുപോലെ സ്കാന്, എം ആർ ഐ തുടങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾ ഈ ഡോക്ടറെയാണ് പോയി കാണേണ്ടത്. സി,
വയറ്റിൽ നല്ല രീതിയിൽ ഗ്യാസ് കാണിക്കുന്നുണ്ട്. വയറ്റിൽ നമ്മുടെ ആമാശയത്തിലും കുടലിലും ഒക്കെ തൊലി പോകുന്നുണ്ട്. ദഹനം നന്നായിട്ട് നടക്കുന്നില്ല. വയറ്റിൽ നിന്ന് പോകുന്നതൊക്കെ പൂർണ്ണമായിട്ട് പോകാതെ വരുന്നുണ്ട്. കരളിലും കൊഴുപ്പടിയുന്നുണ്ട്. പിന്നെ ലങ്സിനും ചെറിയൊരു ചുരുക്കം കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അധികം സംസാരിച്ചാലോ ഇച്ചിരി ദൂരം നടന്നാലൊക്കെ പെട്ടെന്നൊരു കിതപ്പ് പോലെ വരാം കേട്ടോ. ഉറക്കവും അത്ര പോരാ, നല്ല ഉറക്കം കിട്ടുന്നില്ല. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ഒരു ക്ഷീണമായിട്ടോ തളർച്ചയായിട്ടോ വെറുതെ ഇരുന്നാലും ഉറങ്ങി പോകുന്ന പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരും കേട്ടോ. നടുവിൻ്റെ നട്ടെല്ലുകൾക്കും കഴുത്തിൻ്റെ നട്ടെല്ലുകൾക്കും ബൾജ് കാണിക്കുന്നുണ്ട്. ഒരു പിടുത്തം പോലത്തെ വേദന ഉണ്ടാവും. നടുവിൻ്റെ അഞ്ചാമത്തെയും ഇരിപ്പല്ലിൻ്റെ ഒന്നാമത്തെയും നട്ടെല്ലുകൾ അമർന്നിട്ടുണ്ട്. കഴുത്തിൻ്റെയും അഞ്ചാമത്തെയും ആറാമത്തെയും നട്ടെല്ലുകളും അമർന്നിട്ടുണ്ട്. തലച്ചോറിലേക്കൊക്കെ രക്തോട്ടക്കുറവും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവ് ഞാൻ പറഞ്ഞായിരുന്നു. തലവേദന കാണിക്കുന്നുണ്ട്. വായിലുമൊക്കെ ചെറിയ പുണ്ണ് പോലെ ഉണ്ടാവും. അത് കൂടുതലും വയറിൻ്റെ പ്രശ്നങ്ങളായിട്ടും ഉണ്ടാവും. പക്ഷെ ആ തടിപ്പ് അതിൻ്റെ അല്ല, ചെറിയൊരു കട്ടിയായിട്ട് തന്നെ തന്നെയാണ് കാണിക്കുന്നത്. ചെറിയൊരു ഇൻഫെക്ഷനും ഉണ്ട്, അത് അത് നോക്കണം. ഇപ്പം എനിക്കത് ബിനൈനായിട്ടാണ് തോന്നുന്നത്, ക്യാൻസറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഒരു തടിപ്പ് വരുമ്പോൾ നമ്മളത് ടെസ്റ്റ് ചെയ്ത് തന്നെ നോക്കുന്നത് തന്നെയാണ് നല്ലത്. ഏ തുടയിലൊക്കെ ചെറിയ നീർക്കെട്ടലുണ്ട്. പ്രോസ്റ്റേറ്റിനും ചെറിയൊരു വീക്കം കാണിക്കുന്നുണ്ട്. അപ്പോൾ തെരുതെരെ മൂത്രം പോവുകയോ മൂത്രത്തിൻ്റെ ഫ്ലോ കുറയുകയോ പോയി കഴിഞ്ഞാലും രണ്ട് തുള്ളി പോവാനുണ്ടാവുക.
നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അതായത് ആ ഡോക്ടർ ആക്ച്വലി പുള്ളിക്കാരുടെ പേര് കാണിക്കുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. അപ്പോൾ പുള്ളിക്കാരി അതേ ആ പേഷ്യൻറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കുകയാണ്, നാഡിയിൽ പിടിച്ചിട്ട് ആ ജസ്റ്റ് പിടിച്ചിട്ട് കണ്ണടച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ സ്പൈൻ അമർന്നിട്ടുണ്ട്, നിങ്ങളുടെ തലയിലോട്ടുള്ള രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളൊരു മനുഷ്യനാണ്, നിങ്ങൾ നാളെ രാത്രി കിടന്നുറങ്ങും, നിങ്ങൾക്ക് ഉറക്കത്തിനിടയ്ക്ക് നിങ്ങൾ രണ്ടു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും. എന്ത് കുന്താണിത് ആക്ച്വലി. അപ്പൊ ഈ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നാല് വർഷം എം ബി ബി എസും അതിനുശേഷം രണ്ട് മൂന്ന് ഒരു നാലഞ്ച് വർഷം ഇവർ ഈ എം ഫിൽ, എം ഡി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിച്ച്, ഇപ്പം ബാക്കി ആയുർവേദത്തിൻ്റെ ആണെങ്കിലും ഹോമിയോപ്പതിയുടെ ആണെങ്കിലും ഒക്കെ അവരതിൻ്റെ കൃത്യമായ ബുക്സ് വെച്ച് പഠിച്ച് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മളോട് വിശദീകരിച്ച് ഇപ്പം ബ്ലഡ് ടെസ്റ്റിൽ വരുന്ന റിപ്പോർട്ട്സ് കാര്യങ്ങളും എല്ലാം, അപ്പം അത് ഫേക്കാണോ? ഇങ്ങനെ ജസ്റ്റ് കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ ഈ ഡോക്ടർ അല്ലാതെ വേറെ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം എനിക്കൊന്ന് കൊണ്ടേ കാണിക്കാനാണ്. കാരണം നമ്മൾ M R I, C T scan, blood ടെസ്റ്റുകൾ, അതുപോലെ പല പല ടെസ്റ്റുകൾ. ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റിലാണെങ്കിൽ തന്നെ ഒരുപാട് ടെസ്റ്റ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മാർച്ചിൽ വായി ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ആവശ്യമില്ലാത്തതാണോ ഉണ്ടോ എന്ന് ഞാൻ എങ്ങനെ അറിയാം? അവരെൻ്റെ കയ്യിലോട്ട് പിടിച്ചു നോക്കിയില്ല. പക്ഷെ കയ്യെ പിടിച്ചു നോക്കിയാലല്ലേ ഇതെല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ ക്വസ്റ്റ്യൻ കയ്യെ പിടിച്ചു നോക്കാതെ ഇവരിതെല്ലാം എങ്ങനെ അറിയുന്നു? അതാണ് എൻ്റെ പ്രശ്നം. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ ഇനിയിപ്പം സീരിയസ് ആയിട്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാട് കേരളം. അപ്പം എന്തൊരു മണ്ടത്തരം ഏതൊരു മണ്ടം വിളമ്പിയാലും നമ്മൾ അതിൻ്റെ പുറകെ പോകാനായിട്ട് നമ്മൾ റെഡിയാണ്. അപ്പം ഈ മാം മണ്ടത്തിയാണോ അങ്ങനെയൊന്നും അല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സി, ഏറ്റവും കൂടുതൽ പല പല ഫേക്കുകളും പല പല കാര്യങ്ങളും ഏറ്റവും കൂടുതൽ ആളുകളെ വിശ്വസിക്കുന്നതും നമ്മൾ മലയാളീസാണ്. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം ഇത് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല, നമ്മുടെ ആരോഗ്യമാണ്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഒരു ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിലില്ല. ബാക്കി എന്ത് കാര്യവും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മുടെ ആരോഗ്യം നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ആ ഒരു കാര്യം ഒരു നാടി മാത്രം പിടിച്ചുകൊണ്ട് ഒരു വ്യക്തി എങ്ങനെയായിരിക്കും നമുക്ക് എന്തെല്ലാം രോഗങ്ങളുണ്ട്, അല്ലെ നമ്മൾ എന്ത് മെഡിസിൻ കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? അപ്പം പിന്നെ എന്താവശ്യമാണ് ഈ ബ്ലഡ് റിപ്പോർട്ട്സിൻ്റെയും അങ്ങനെയുള്ള ബാക്കി സ്കാനുകളുടെയും അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം? സി, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. ഇങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു കാരണവശാലും ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ട്, ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഏറ്റവും നമുക്ക് എന്താ പറയുക ഡിഗ്രി ആ ആ ഒരു ലെവലിൽ നമുക്കറിയാലോ, ചില ആളുകൾക്ക് അവരുടെ ഹാൻഡ്സ് ഗോഡ്സ് ഓൺ ഹാൻഡ്സ് എന്നൊക്കെ നമ്മൾ പറയത്തുണ്ടല്ലോ. അപ്പം അത്രയും നമുക്ക് വിശ്വസിക്കാവുന്ന ആളുകളുടെ അടുത്ത് മാത്രം പോയി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക. അല്ലാതെ ഇതുപോലത്തെ മുറിവൈദ്യം ആളെ കൊല്ലൂന്ന് പണ്ടത്തെ ആ കാരണവന്മാർ പറഞ്ഞ കേട്ടിട്ടുണ്ട്. ആ സംഭവത്തിലോട്ട് ദയവ് ചെയ്ത് നിങ്ങൾ പോയി ചാടരുത്. കാരണം ബാക്കി നമുക്ക് കുറച്ച് പൈസ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ കഷ്ടപ്പെട്ടാൽ മതി. അല്ല, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നമുക്ക് എല്ലാത്തിനും സൊല്യൂഷനുണ്ട്. പക്ഷെ നമ്മുടെ ആരോഗ്യത്തിൽ മാത്രം നമുക്ക് ഒരു സൊല്യൂഷനും നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല വൺസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വെരി റീസെൻ്റ്ലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പപ്പ, അപ്പോൾ അദ്ദേഹത്തിന് ഡയബറ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ആരോ പറഞ്ഞു ഏതോ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലോ എവിടെയോ ഒരു സിദ്ധൻ്റെ എന്താ എവിടെയോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡയബറ്റിക് പൂർണ്ണമായിട്ട് മാറും, മെഡിസിൻ കഴിക്കണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പോയി ഏഴ് ദിവസം ആ മരുന്ന് കഴിച്ചു. എവിടെയാണ് പോയെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ, ആയുർവേദമാണോ ഹോമിയോപ്പതി ആണോ അതേ ഇതുപോലത്തെ എന്തെങ്കിലും വൈദ്യം, എനിക്ക് എവിടെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല.
അപ്പം അദ്ദേഹം പോയി അത് കഴിച്ച് കഴിച്ചതിന് ശേഷം ഇപ്പം അദ്ദേഹം ആഴ്ചയിൽ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഡയാലിസിസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സി, ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെയാണ് ഓർമ്മ വന്നത്. ശരിക്കും നമുക്കറിയത്തില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. സി, അപ്പം അതിനെല്ലാത്തിനും നമുക്ക് ഒരിക്കലും ഒരു മനുഷ്യനും ഇവിടെ മാത്രം പിടിച്ചു ഈ ഒരു നമ്മുടെ ഒരു വെയിൻ മാത്രം പിടിച്ചുകൊണ്ട് ഒരാളുടെയും രോഗം ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. കൂടി വന്നാൽ നമ്മുടെ ഒരു ഹാർട്ട് റേറ്റ് നോക്കാൻ പറ്റുമായിരിക്കും. അല്ലെ അതിൽ എനിക്കറിയില്ല, ഡോക്ടേഴ്സിനൊക്കെ ചോദിച്ചാൽ അറിയായിരിക്കും. വളരെ മിനിമൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അവിടെ സ്പർശിച്ചുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഷുഗറുണ്ട്, നിങ്ങൾക്ക് പ്രഷറുണ്ട്, നിങ്ങളുടെ നാഡി അവിടെ അമർത്തിരിക്കുകയാണ്, നിങ്ങളുടെ തലയിലോട്ടുള്ള രക്തയോട്ടം കുറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ അത് ഉണ്ട് ഇത് സി ഇതൊന്നും ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങളത് ലോജിക്കലി ചിന്തിക്കണം. നമുക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ലോജിക്കലി ചിന്തിച്ച് നോക്കണം. ഏ നമ്മൾ ഒരു ഇപ്പം നമുക്കറിയാം, പല ഫേസ്ബുക്കിലും യൂട്യൂബുകളിലൊക്കെ പറയും ആ മരുന്ന് കലക്കി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക് കുറയും, ഈ മരുന്ന് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഷർ കുറയും. അതെല്ലാം നമ്മൾ ശരിക്കും നമ്മുടെ കിഡ്നിക്ക് സ്ട്രെയിൻ കൊടുക്കുവാണ്. നമ്മുടെ നമ്മുടെ സ്വന്തമായിട്ട് കൊണ്ട് നടക്കണം നമ്മുടെ കിഡ്നിക്ക് എന്തിനാണ് നമ്മൾ സ്ട്രെയിൻ കൊടുക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ച്, ഒരുപാട് പ്രാവശ്യം ആലോചിച്ച്, അറിയത്തില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച്, ഇതുകൂട്ട് വിഡ്ഢിത്തരങ്ങളിൽ പോയി പെടാതെ. ഞാൻ വിഡ്ഢിത്തരം എന്ന് തന്നെ പറയും, ഇനി ഇതിൻ്റെ പുറകിൽ എന്ത് പ്രശ്നം വന്നാലും I don't care. കാരണം ഒരു കാരണവശാലും ഒരാൾക്കും ഇത് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ മാത്രം പിടിച്ച് ഇത്രയും അസുഖം, ഈ ഈ ഈ അസുഖങ്ങളൊക്കെ കേട്ട വ്യക്തിയുണ്ടല്ലോ, പുള്ളി സ്ട്രെസ് അടിച്ച് പേടിച്ച് പുള്ളി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. കാരണം ഇത്രയും അസുഖങ്ങളുമായിട്ട് ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ആളെങ്ങനെ എഴുന്നേറ്റ് നടക്കും. നിങ്ങൾ കേട്ടില്ല അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റിന് പ്രശ്നമുണ്ട്, നിങ്ങളുടെ തുടയെടുക്കൽ നീർവീക്കമുണ്ട്, അതുണ്ട് ഇതുണ്ട്, എന്തല്ലോ. ഓ my God, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടിട്ടുണ്ടല്ലോ തല പെരുത്ത് വരുവാണ് എനിക്ക് ഇങ്ങനെ. ഏ അപ്പം സി, നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ മുറിവൈദ്യ ആളെ കൊല്ലും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇത് കൂട്ട് ട്രാപ്പുകളിൽ പോയി പെടാതെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി പത്ത് പൈസ കൂടുതൽ ചെലവാക്കിയാലും നല്ലത് തിരഞ്ഞെടുക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഡയറ്റ് എടുക്കുക, നല്ല എക്സസൈസ് ചെയ്യുക, നല്ല ഡോക്ടേഴ്സിനെ കാണുക, കൃത്യമായിട്ടുള്ള രോഗനിർണയങ്ങൾ നടത്തുക, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. ഇതെൻ്റെ അപേക്ഷയാണ്. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു സിസ്റ്ററായിട്ടോ അനിയത്തിയായിട്ടോ ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും ആയിട്ട് നിങ്ങളൊന്ന് കണക്കാക്കുക. ഇല്ലേ നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന, നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഇച്ചിരി ലോജിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കുക. ദയവ് ചെയ്ത് ഇതുപോലത്തെ ട്രാപ്പുകളിൽ പോയി പെടരുത്, അപേക്ഷയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, stay blessed.